സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഒറ്റപ്പാലം കണ്ണിയംപുറത്ത് മരം കടപുഴകി വീണ് റംബൂട്ടാൻ വിൽപ്പനക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ആലത്തൂർ സ്വദേശി രഞ്ജിത്തിനാണ് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ജീവൻ തിരിച്ചു കിട്ടിയത്.
റോഡിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. പാലക്കാട് കുളപ്പുള്ളിപ്പാതയിൽ കണ്ണിയംപുറത്ത് മരം കടപുഴകി വീണതിന് തൊട്ടുമുൻപെത്തിയ മഴയാണ് തന്റെ ജീവൻ രക്ഷിച്ചതെന്ന് ആലത്തൂർ കുന്നി വീട്ടിൽ മുപ്പത്തിയൊൻപതുകാരനായ രഞ്ജിത്ത് പറഞ്ഞു.
മഴ പെയ്ത് അപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു. ആ കാറ്റുണ്ടായിരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് മാറിയതാണ്. അല്ലെങ്കിൽ കോട്ടിട്ടിട്ട് ഇവിടെ തന്നെ ഇരിക്കാറാണ് പതിവ്. അപ്പോൾ ഇതൊക്കെ നല്ല കാറ്റായപ്പോൾ കോട്ടിടാൻ ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പോൾ ഒന്ന് വെച്ചാൽ അങ്ങോട്ട് മാറിയുള്ളൂ. അപ്പോഴേക്കും ആ മരം അങ്ങോട്ട് വീണ് കറക്റ്റായിട്ട് ഞാൻ ഇരിക്കുന്ന സ്ഥലത്തും ആ സാധനത്തിൻ്റെ മേത്തോട്ടാണ് ഇതിപ്പോൾ വീണേക്കണത്. ഏഹ് ഭാഗ്യം കൊണ്ട് ദൈവസഹായം രക്ഷപ്പെട്ടു.
മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് രഞ്ജിത്തിന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. മരത്തിന്റെ ചുവട്ടിലാണ് രഞ്ജിത്ത് റംബൂട്ടാൻ കച്ചവടം നടത്തി വന്നിരുന്നത്. മഴ തുടങ്ങിയപ്പോൾ സമീപത്ത് തന്നെയുള്ള ഗുഡ്സ് ഓട്ടോറിക്ഷയുടെ ഷീറ്റ് കെട്ടിയ ഭാഗത്തേക്ക് നീങ്ങിയതാണ് രഞ്ജിത്തിന് തുണയായത്. ഇതിന് പിന്നാലെ മരം റംബൂട്ടാൻ വെച്ചിരിക്കുന്ന ഭാഗത്തേക്ക് കടപുഴകി വീഴുകയായിരുന്നു. സാധാരണ മഴക്കോട്ടിട്ട് റംബൂട്ടാന് സമീപം തന്നെ ഇരുന്ന് കച്ചവടം ചെയ്യാറാണ് രഞ്ജിത്തിന് പതിവ്. മരം വീണതിനെ തുടർന്ന് പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. തുടർന്ന് പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റിയതിനു ശേഷമാണ് ഗതാഗതം പൂർവ്വസ്ഥിതിയിലായത്. Right vision news, Ottapalam.